Wrong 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 person Marco. K G F എങ്ങനെയാണ് കന്നഡ ഇൻഡസ്ട്രിക്ക് ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ മലയാളത്തിനെ ഒരു ഹോളിവുഡ് ലെവലിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ bollywood ലെവലിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്ന ഒരു സിനിമയാണ് marco. ശരിക്ക് ബെഞ്ച് മാർക്ക് ആവേണ്ട ആവശ്യം ശരിക്ക് മാർക്കോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാള സിനിമയുടെ ഇല്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കം മുതൽ ഈ ഡിസംബർ വരേക്കും ഒരുപാട് സിനിമകൾ പാൻ ഇന്ത്യൻ ലെവലിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു സ്പെഷ്യലായിട്ട് വരുന്ന ഒരു സിനിമയാണ് marco എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതായത് ഒരു സിനിമയിൽ നമ്മൾ കാണേണ്ടി വരില്ല എന്ന് വിചാരിക്കുന്ന അത്രയും എക്സ്ട്രീം ലെവൽ വയലൻസിൽ വരുന്ന ഒരു സിനിമ. അപ്പോൾ മാർക്കോയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും നല്ല കളക്ഷൻ നേടിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് marco എന്ന് പറയുന്ന ഒരു സിനിമ. നമുക്കറിയാം പുഷ്പ എന്ന് പറയുന്ന സിനിമ കേരളത്തിലെ അത്രയും അത്രയും നല്ലൊരു അഭിപ്രായം വന്നില്ല എന്നുണ്ടെങ്കിലും പുഷ്പ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടിയോളം നേടിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ മുന്നേറ്റം ശരിക്ക് പുഷ്പയ്ക്ക് ഉണ്ടാവുന്നത് ഹിന്ദിയിൽ ലഭിച്ചിട്ടുള്ള സ്വീകാര്യതയാണ്. ഹിന്ദിയിലാണെന്നുണ്ടെങ്കിലും ഒഡീഷ, ഭോജ്പൂരി പോലുള്ള ഇടങ്ങളിലൊക്കെ പുഷ്പക്ക് കിട്ടിയിട്ടുള്ള ഒരു സ്വീകാര്യതയാണ്. അപ്പൊ അവര് ഒരേ സമയം തന്നെ എല്ലാ ഇൻഡസ്ട്രിയിലും അവര് ഡബ് ചെയ്തിട്ട് സിനിമ ഇറക്കി എന്നുള്ളതാണ് ഇങ്ങനെ ഒരു സക്സസ് പുഷ്പ കിട്ടാനുള്ള ഒരു റീസൺ. പിന്നെ പുഷ്പ വണ്ണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹൈപ്പും. അപ്പോ ശരിക്ക് മലയാള സിനിമ മലയാളത്തില് marco ഇറങ്ങിയ അതേ സമയത്ത് തന്നെ ഹിന്ദിയില് ഡബ് ചെയ്തിട്ടുള്ള സിനിമ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അതില് marco എന്ന് പറഞ്ഞ ക്യാരക്ടർ unni mukundan തന്നെയാണ് അത് ഡബ് ചെയ്തിട്ടുള്ളതും. കാരണം unni mukundan ന്റെ ഹിന്ദി റേഞ്ച് നമുക്കറിയാവുന്നതാണ്. നമ്മുടെ നമ്മുടെ സീക്രട്ട് ഏജന്റുമായിട്ടുള്ള ആ ഒരു കോളും കാര്യങ്ങളിലൊക്കെ നിങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് അതിനകത്ത് ഹിന്ദി പറയുന്നത്. അപ്പോ marco എന്ന് പറയുന്ന ക്യാരക്ടറിന് unni mukundan തന്നെ ഡബ് ചെയ്യുമ്പോൾ ഒരു ഗുണം എന്ന് പറയുന്നത് എന്താണോ marco, മാർക്കോന്റെ ഫീൽ എങ്ങനെയാണെന്നുള്ളത് ഉൾക്കൊണ്ടിട്ട് തന്നെ unni mukundan മലയാളത്തിലും ഹിന്ദിയിലും അത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് ഒന്നും നമുക്ക് ഹിന്ദിയിൽ നിന്ന് ഒരുപാട് റിവ്യൂ ഒന്നും വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഹിന്ദിയിൽ നിന്ന് ഒരുപാട് റിവ്യൂ വരുന്നുണ്ട്. അതായത് ഹിന്ദിയിലുള്ള ആൾക്കാര് കിളി പോയി എന്ന് പറയാം നമുക്ക്. ഹിന്ദിക്കാരുടെ കിളി പോയിട്ടുണ്ട് marco കണ്ടിട്ട്. അതായത് ചില തംബ്നെയിലുകൾ അല്ലെങ്കിൽ ചില വീഡിയോന്റെ കണ്ടന്റ് ഒക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് ഹോളിവുഡിനുള്ള ഇന്ത്യ എന്നുള്ള മറുപടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിന് ഇതിന്റെ ചില കണ്ടന്റുകളൊക്കെ വരുന്നത്. ഹോളിവുഡിന് ഇന്ത്യ ഇന്ത്യ എന്നുള്ള ഒരു മറുപടി ആയിട്ട് വരുന്ന സിനിമ. അപ്പോൾ ആ റേഞ്ചിൽ മാർക്കോനെ കൊണ്ടെത്തിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷെ ഒരു ശോകമായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിയേറ്ററുകളൊന്നും അവൈലബിൾ അല്ല marco, ഒരുപാട് ഷോസ് ഒന്നും ഹിന്ദിയിലില്ല. വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള തിയേറ്ററുകളിൽ മാത്രമാണ് ഇപ്പൊ marco കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഹിന്ദിയിലും കൂടെ. നമ്മൾ ഹിന്ദിയിലുള്ള വ്ളോഗേഴ്സിന്റെ ഒക്കെ കണ്ടന്റ് നമ്മൾ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെല്ലാം പറയുന്നത് ഇത്ര വയലൻസോ, അതായത് അവർ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള വയലൻസ് ഉള്ള സിനിമ എന്ന് പറയുന്നത് ആനിമലും കില്ലും ആണ്. അതിനകത്ത് ഇച്ചിരിയും കൂടെ വയലൻസ് വരുന്ന ഒരു സിനിമ ശരിക്കും കില്ലാണ്. കില്ല് അത്യാവശ്യം വയലൻസ് ഉണ്ട്. അപ്പൊ കില്ല് പോലും പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ അതിന് പോലും കാണിക്കാൻ മടിക്കുന്ന ടൈപ്പ് ഓഫ് സാധനങ്ങളെ പച്ചക്കെടുത്ത് കാണിക്കുകയാണ് മാർക്കോയിൽ ചെയ്യുന്നത്. അപ്പോ ഇന്ത്യയിലെ ഒരു സിനിമക്കകത്തും ഇങ്ങനെ ഒരു ഒരു കണ്ടന്റ് ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. ചില ഡോക്യുമെന്ററിയിലൊക്കെ വന്നിട്ടുണ്ടെന്നല്ലാണ്ട്, അതും ഇന്ത്യൻ ഡോക്യുമെന്ററി അല്ല, വന്നിട്ടുണ്ടെന്നല്ലാതെ ഇന്ത്യക്കാര് ഒരു സിനിമക്കകത്ത് ഇങ്ങനെ വയലൻസ് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോ ഗട്ട്സ് ആണ്, അതായത് മലയാളം ഇൻഡസ്ട്രിയുടെ അല്ലെങ്കിൽ ഈ ഡയറക്ടറിന്റെ പ്രൊഡ്യൂസറുടെ ഒരു ഗട്ട്സ് ആണ് ഇത് ഇങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ളത്. പക്ക ടാർഗറ്റ് ഓഡിയൻസ് എന്താന്ന് മനസ്സിലാക്കിയിട്ട് ആ ഓഡിയൻസിനോട് ഈ കണ്ടന്റ് അങ്ങ് കൊടുത്തു, അവന്മാർ അതങ്ങ് സ്വീകരിച്ചു എന്നുള്ളതാണ് ശരിക്ക് മാർക്കോന്റെ സക്സസിന്റെ പിന്നിലുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഹിന്ദി റിവ്യൂസ് ആണ് നമ്മൾ മെയിൻ ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ഹിന്ദി റിവ്യൂസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയാ, bollywood കാ ബാപ്പ്, അല്ലെങ്കിൽ എന്താ പറയാ ഹൺഡ്രഡ് എക്സ് അനിമൽ, അല്ലെങ്കിൽ ഹൺഡ്രഡ് എക്സ് കില്ല്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അവര് റിവ്യൂ ഇടുന്നത്. ശരിക്കും അവന്മാർക്ക് ഈ മലയാള സിനിമയെ അങ്ങനെ താങ്ങി കൊണ്ടുനടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് marco കയറി കൊളുത്തിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത് മാത്രമല്ല, marco കിട്ടിയിട്ടുള്ള മറ്റൊരു ഗുണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ആണെന്നുണ്ടെങ്കിലും പ്രേമലു ആണെന്നുണ്ടെങ്കിലും ഭ്രമയുഗം ആണെന്നുണ്ടെങ്കിലും ഒരുപാട് സിനിമകൾ പല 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 ജോൺറയില് നല്ല സിനിമകൾ ഒരുപാട് എണ്ണം വന്നു എന്നുള്ളതാണ്. അത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല പല സ്റ്റേറ്റുകളിലാണ് പല സിനിമ ഹിറ്റ് ആയിട്ടുള്ളത്. ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിന് പുറമെ ഹിറ്റ് ആയിട്ടുള്ളത് തമിഴ്നാട്ടിൽ നന്നായിട്ട് ഹിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ കൺമണി അൻപോട് എന്നുള്ള പാട്ടും, അതായത് ആ ഒരു ഗുണ എന്ന് പറയുന്ന സിനിമയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എല്ലാം കൂടെ വരുന്നതുകൊണ്ട് അവിടെ ഹിറ്റായി. പ്രേമലു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈദരാബാദിൽ ഹിറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാരണം ഹൈദരാബാദിന്റെ ഒരു പശ്ചാത്തലത്തിൽ വരുന്ന സിനിമയാണ് പ്രേമലു എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരോ ഇൻഡസ്ട്രിയിലേക്കും അല്ലെങ്കിൽ ഓരോരോ സ്റ്റേറ്റിലും ഓരോരോ സിനിമകൾ ഹിറ്റായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഫഹദ് ഫാസിലിന്റെയും അതേപോലെ തന്നെ ദുൽഖറിന്റെ ഒക്കെ ഒരു പാൻ ഇന്ത്യൻ അക്സെപ്റ്റൻസ് ഒക്കെ മലയാള സിനിമയിലേക്ക് ആളുകൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും മലയാളത്തിൽ ഇറങ്ങുന്ന കണ്ടന്റുകളെ പേഴ്സീവ് ചെയ്യാനും കാണാനുമുള്ള ഒരു ടെൻഡൻസിയും ആളുകൾക്ക് ഉണ്ടായി എന്നുള്ളതാണ്. അതിന് വേറെ റീസൺ ഉണ്ട്, ഗ്രൗണ്ട് റിയാലിറ്റി ഡെപ്പിക്റ്റ് ചെയ്യുന്ന സിനിമകളാണ് മലയാളത്തിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മുടെ ലോജിക്കിനെ കോൺട്രഡിക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ലോജിക്കിനെ വയലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സാധനങ്ങൾ മലയാളത്തിൽ വരുന്നുണ്ടായിരുന്നില്ല. അതായത് ലോജിക്ക് വയലേറ്റ് ചെയ്യുന്ന സിനിമകളുണ്ട്. അതെന്ന് പറയുന്ന marco ഒരു ലോജിക്കിനെ വയലേറ്റ് ചെയ്യുന്ന ഒരു സിനിമയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പറയാം, അതൊരു പർട്ടിക്കുലർ ജോൺറയാണ്. അപ്പൊ അതിനോട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്താ പറയാ, അതിനോടൊരു ഒരു നീതി പുലർത്തുന്ന ഓരോ ജോണറിനോടും നീതി പുലർത്തുന്ന രീതിയിലാണ് മലയാളത്തിൽ സിനിമ വരുന്നത്. അപ്പൊ അങ്ങനെ സിനിമകൾ വരുന്നതുകൊണ്ട് തന്നെ ഹിന്ദി ഓഡിയൻസ് ഒരു set of audience pan Indian ലെവലിൽ മലയാള സിനിമയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഓഡിയൻസും അതിന്റെ കൂടെ തന്നെ ബാക്കിയുള്ള ഓഡിയൻസും കൂടെ ഈ സിനിമ ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല കളക്ഷൻ നേടിക്കൊണ്ട് മലയാള സിനിമയെ ഒരു പാൻ ഇന്ത്യൻ ലെവൽ സിനിമയാക്കി കൊണ്ടുവരുന്ന രീതിയിൽ, ഇപ്പൊ തെലുങ്ക് സിനിമയും കന്നഡ സിനിമയൊക്കെ ഇപ്പൊ എങ്ങനെയാണോ ഉള്ളത് അതേ റേഞ്ചിലേക്ക് മലയാള സിനിമയും കൂടെ വരുന്ന ഒരു ബെഞ്ച് മാർക്ക് ഐറ്റമായിട്ട് മാറും marco എന്നുള്ളതാണ്.